Hi guys, welcome back to my channel. I am Shammas. അപ്പോൾ ഞാൻ ഒറ്റക്കൊരു C S ranked match start ചെയ്തേനി.
Young Tatsuya knows how to get things done.
കുറേ ദിവസം ഈ ഒറ്റ കളിച്ചിട്ട് കൂടുതലും ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ, അല്ല കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഓലൊപ്പം കളിക്കാൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
I trained myself for this.
ഓലൊക്കെ ഒപ്പം കളിക്കും. പിന്നെ നമ്മൾ ഗിൽഡ് മൈറ്റ്സിൻ്റെ ഒക്കെ ഒപ്പം കളിച്ചാണ്ടാണ് ഇപ്പോൾ സാധാരണ കളിക്കൽ. അപ്പോൾ ഈ കളി നമ്മൾ കുറച്ച് വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചാണ്ട് ഒറ്റയ്ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിരുന്നുകൊണ്ട് മെല്ലെ പോയിട്ട് നമുക്ക് ഇതിലൂടെ വന്നിട്ട് പിന്നെ ഇതിൻ്റെ അപൂർവത്തിൽ അപൂർവങ്ങളിൽ മാത്രമാണ് ബംഗാളീസ് അല്ല അല്ല ഇപ്പോൾ മലയാളീസ് വരുന്നതാണ് ഉദ്ദേശിച്ചത്. ഇവർക്ക് ബംഗാളി ആയിപ്പോയി. ഈ ബംഗാളി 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 എന്ന് പറഞ്ഞ പറഞ്ഞ അവസാനം എൻ്റെ സ്കോഡിൽ തന്നെ ഇപ്പോൾ കൂടുതൽ ടൈംസും ബംഗാളീസ് വരില്ലേ. ഓരോ കളി കഴിയുമ്പോൾ ഓരോ ബംഗാളീസ് ഉണ്ടാവും. അപ്പോഴത്തേക്കും ഇവിടെ ഒരുത്തൻ രണ്ട് മൂന്ന് പേരുണ്ട് വന്ന് ഞാൻ ഒരുത്തനെ അടിച്ചിട്ട് രണ്ടാമത്തെ കില്ല് ബംഗാളി ആയിട്ട് കുമ്പിണ്ട്. ഇതാണ് കേസ്. ബംഗാളീസ് ആണെങ്കിലും ടീംമേറ്റ്സ് ആണെങ്കിലും കണക്കാ. അതിൽ കുമ്മണ കാര്യത്തിൽ ഒരു അതിൽ അപ്പത്തിനും ഒരുത്തൻ ബാക്കിൽ കൂടെ കയറുന്നത്, ഒരുത്തൻ എന്നിട്ട് രണ്ട് പേര് കയറുന്നത്, രണ്ടും ഫുൾ ഡാമാണ്. എന്നിട്ട് നോക്കിയിട്ട് കാര്യമില്ല. അപ്പത്തേനും ഒരുത്തൻ മിന്നൽ മുരളി ക്യാരക്ടർ ഇട്ടാണ്ട് പറന്നാണ്ട് വരുന്നുണ്ട്. എന്താ ചെയ്യാന്നറിയില്ലല്ലോ. അപ്പോത്തിന് നമ്മൾ നല്ല രീതിയിൽ കയ്യൊക്കെ വര. പിന്നെ ചത്തത് നോക്കുമ്പം മിന്നൽ മുരളി തന്നെയാണ് സംഭവം. മിന്നൽ മുരളിയൊക്കെ പറന്ന് കൊണ്ടിരിക്കുകയാണ് ചങ്ങായി. അപ്പോത്തിന് ടീംമേറ്റ്സിൻ്റെ നെറ്റും പോയി. ഇതാണ് കേസ് മെയിൻ പ്രോബ്ലം. ആരപ്പം കളിച്ചാലും നെറ്റ് പോകുന്നു. ബംഗാളീസാണ് മെയിൻ പ്രശ്നം നെറ്റ് പോക്കണീനെ. എന്തായാലും കേസ് നമ്മൾ ബംഗാളി സോണെ പിടിച്ച് ചത്തിട്ടുണ്ട്. എന്തായാലും ഫസ്റ്റ് റൗണ്ട് ഐശ്വര്യമായിട്ട് മൂഞ്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ആ ബംഗാളിക്ക് ഈ സൈത്ത് പിടിച്ചോടുന്ന ബംഗാളി കുറച്ചല്ല, നല്ല അധികം കയപ്പ് കൂടുതലാണ്. അവൻ്റെ കയപ്പ് തീർക്കണം എനിക്ക് നല്ല ബുദ്ധിയുണ്ട്.
One opportunity closes a door, you can just bust that door back open.
അതിൽ ഈ കയപ്പ് തീർത്തിട്ട് തന്നെ ഭാഗ്യമാണ്. എന്തായാലും ഡെസേർട്ടുകൾ അങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി വൺ ടാപ്പിൻ്റെ കളികളായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. പിന്നെ കഴിവത് ഈ വീഡിയോക്ക് ലൈക്കും ഷെയർ സബ്സ്ക്രൈബും ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ എന്തു പോകും നഷ്ടപ്പെടാൻ പോകുന്നില്ല. ബട്ട് ഗൈസ്, അതെനിക്കൊരു വലിയ സപ്പോർട്ടായിരിക്കും. അങ്ങനെ കരുതിയിട്ട് എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അസൂയ ഇല്ലാത്തവരൊക്കെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യും. അസൂയ ഉള്ളവരാണ് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാത്തത്. അങ്ങനെയാണ് എൻ്റെ നിഗമനം. അങ്ങനെയാണ് നിങ്ങൾ ആന്ന് കമൻറ്റ് ചെയ്യുക, അല്ലേ ഇല്ലാന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഡെസേർട്ട് എടുത്ത് ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ കയറുന്നപ്പോൾ ഒരുത്തൻ്റെ കണ്ട് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചും കൂടെ കൊടുത്ത് അപ്പോഴത്തേന് വേറെ തെണ്ടി വന്നുകൊണ്ട് നമ്മളാ പീണൈൻ്റെ കൊണ്ട് കൊത്തിപ്പിടിച്ച് വന്നേ. പിന്നെ ബംഗാളി നമ്മളെ കൊത്ത് പൊക്കാൻ വന്ന് ബംഗാളി പൊക്കി. അപ്പോഴത്തേന് ഞാൻ ബംഗാളിൻ്റെ ജീവൻ കളഞ്ഞ് അടിച്ച് എൻ്റെ ജീവൻ തന്നെ അങ്ങ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും അങ്ങനെയല്ല. ബംഗാളിയാണ് വെറുതെ ഒരു ഗ്ലൂ വാൾ വേസ്റ്റ് ആക്കി എൻ്റെ ഗ്ലൂ വാൾ എടുത്ത്. എന്നാലും ഈ സീ റൗണ്ട് ഐശ്വര്യമായിട്ട് നമ്മൾ മൂഞ്ചുന്നാണ് ഇഞ്ചപ്പക്കത്തെ ഒരു പ്രതീക്ഷ. മൂഞ്ചുമായിരിക്കും. അപ്പോഴത്തേന് നമ്മളെ ചെക്കൻ വേല ബംഗാളീസ് ഗ്ലൂ വാളൊക്കെ ഇട്ട് ഭയങ്കര ആക്ഷനാണ്. അപ്പോഴത്തേന് വീണേൻ്റെ കൊണ്ട് അടിച്ച് വെട്ടിയാക്കിയിട്ടുണ്ട്. എന്തായാലും ഗൈസ്, രണ്ടേ മുട എന്ന സ്കോറിലേക്ക് ഞങ്ങൾ ഇതാ പോകുന്നു.
One opportunity closes a door, you can just bust that door back open.
നല്ല സീ റൗണ്ടിൽ എങ്ങനെ എടുക്കണം? ബംഗാളീസിനാണെങ്കിൽ Hindi അറിയില്ല, ബംഗാളീസിനെ വേണമെന്ന് ഒരു ഉറപ്പില്ല. പിന്നെ എന്തായാലും ഗ്ലൂ വാളും മറ്റേ സാധനമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഗ്ലൂ വാളും സൂപ്പർ മെഡിക്കിറ്റും ഒക്കെ എടുത്തിട്ടുണ്ട്.
Need equipment.
പിന്നെ ഇമോട്ടൊക്കെ ഇട്ട് ഷോർക്കാണ്. എന്തായാലും ബംഗാളിക്ക് നെറ്റില്ല. ബംഗാളിൻ്റെ നെറ്റ് വന്നിട്ട് ഏ ഏ അല്ല, ബംഗാളിൻ്റെ നെറ്റ് വന്നു. ബംഗാളിൻ്റെ നെറ്റ് വന്നിട്ടുണ്ട്. എന്തായാലും ഐശ്വര്യമായിട്ട് ബംഗാളിൻ്റെ നെറ്റ് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ പോയിക്കോളും. എന്താ അറിയില്ല, ഫസ്റ്റ് റൗണ്ട് മൂഞ്ചാൻ കാരണം ബംഗാളിയാണ്, ബംഗാളിൻ്റെ നെറ്റ്. എന്തായാലും നമ്മൾ ഇതിൽ കൂടെ വന്നപ്പോൾ ക്യാരക്ടർ സ്കില്ല് കോണൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് ഇവിടെ നിന്ന് സാൻഡിനെ തൊട്ട് റോഡായി. അപ്പോൾ ഇവിടെ സാൻഡിനെ വർക്കണില്ല. എന്താണിത്? എന്തൊക്കെയാണ് കിരീനെ കൊണ്ടുവന്ന് വെച്ചിരിക്കണത്? സാൻഡിനെ വർക്കാവണില്ല. പിന്നെ എന്തായാലും കയറിയ പീണേനുള്ള കോൺഫിഡൻസ് മെല്ലെ ഈ ഡ്രോപ്പ് അങ്ങ് എടുക്കാമെന്ന് കരുതി. പിന്നെ സാൻഡിനെ ഇവിടെ നിന്ന് വർക്ക് നോക്കിയപ്പോൾ എന്തായാലും വർക്കായിട്ടുണ്ട്. അപ്പം നമ്മൾ ആ വകയിലും അങ്ങ് മൂഞ്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എനിക്ക് എല്ലാ സ്കോറും മാ ട്രിബിളും കിട്ടിയിരുന്നെങ്കിൽ സെറ്റായേന്ന് കരുതി. പിന്നെ ഇവിടെ ഒരുത്തനെ കണ്ടു, ഓനാണെ കുമ്പിടാൻ നിൽക്കുക കുമ്പിടാൻ നിൽക്കുക അങ്ങനെ കാണിക്കുന്നുണ്ട്. ഞാനാണെ ഡെസേർട്ട് കൊണ്ട് കയറൂല. അപ്പോൾ ഒരു ഇരുന്നൂറ്റി അമ്പത്തഞ്ച് കൊടുത്തൊരു വൺ ടാപ്പ് അങ്ങ് അടിച്ചിട്ട് പിന്നെ ഈ അവിടെ വേറെ ഒരുത്തനെ അത് നമ്മളെ ലോങ്ങെന്ന് അങ്ങ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഇനി വൺ ടാപ്പ് അടിക്കാറില്ല, വൺ ടാപ്പ് അടിക്കാറില്ല എന്ന് പരാതി വേണ്ട, വൺ ടാപ്പ് അടിക്കാനറിയാം. അപ്പോൾ ഇനി വൺ വി ടു സിറ്റുവേഷൻ ആദ്യം നെറ്റ് പോയ ഈ ബംഗാളിയാണിത്. ഇവന് തോൽക്കാനാണ് സാധ്യത. പക്ഷേ പേരൊക്കെ കണ്ടിട്ട് കുറച്ചൊക്കെ കളിക്കണ പ്ലെയറാണ് തോന്നുന്നുണ്ട്. മിക്കവാറും മൂഞ്ചുന്നാണ് എൻ്റെ ഒരു ഇപ്പോഴത്തെ നിഗമനം. പിന്നെ വേറെ ഒരുത്തനുണ്ട്, ഓനാണെ അണ്ണൊക്കെ കയറി കൊടുത്തിട്ടുണ്ടായിരുന്നു. മുന്നിൽ തന്നെ കയറി വന്നതുകൊണ്ട് തന്നെ ഓനും അങ്ങ് ചോത്തിട്ടുണ്ട്. പിന്നെ ബംഗാളി ഈ കില്ലും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ബംഗാളിൻ്റെ ത്രിബിൾ ടേക്ക് ഡൗൺ ആണ്. എന്താവെന്ന് അറിയില്ല. ബംഗാളി മെഡിക്കിച്ചടിക്കാൻ ഇവിടെ മെയിനില്ല. അപ്പോൾ തന്നെ ഒരുത്തൻ പീണേൻ്റെ ചേച്ചി വന്ന് നൂറ്റി പതിനെട്ട് എടുത്ത് ബംഗാളി അങ്ങ് മാസ് കാണിച്ചിട്ടുണ്ട്.
Need equipment.
എന്തായാലും ഇതൊന്നും മാസമല്ല, മാസം എന്ന് പറഞ്ഞാൽ നമ്മളെ മാസമാണ്, കൊല മാസ്. ബംഗാളി കാണിച്ചു കണ്ട ഫസ്റ്റ് round തന്നെ നെറ്റില്ലാതായി.
One opportunity closes a door, you can need equipment.
അത് ഇവൻ തന്നെയാണെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു നിഗമനം.
Bust that door back open.
അതന്നെ ആയിരിക്കും. ഈ പീണേൻ്റെ രണ്ട് ഡെസേർട്ടുകളുണ്ടോ? ടിങ് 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 ഫുള്ള് നമ്മളിന്നൊരു രണ്ട് മൂന്ന് കില്ലിൽ ഒരു കില്ലേലും എടുക്കുന്നതാണ് ഈ റൗണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ പേര് മാറ്റും, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു കില്ലെങ്കിലും എടുക്കാതെ വരില്ലല്ലോ. എന്തായാലും മെല്ലെ പോയിട്ട് ഒരു കില്ലെടുത്തിട്ട് വരാം. നമുക്ക് ഒരു കില്ല് മാത്രമേ ടാർഗറ്റുള്ളൂ. ഏറിപ്പോയൊരു ഏസൊക്കെ എടുക്കാം, ഏതേലൊക്കെ എടുക്കാം. സി റൗണ്ട് കില്ലെടുക്കാൻ നിങ്ങളുടെ പേര് മാറ്റിക്കോളൂ. ഇനി എന്തായാലും ഞാൻ മെല്ലെ ഇവിടെ നിന്നാണ്ട് ഗ്ലൂ വാൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സാൻഡിന് വർക്കിംഗ് ആണോ നോക്കുമ്പോൾ സാൻഡിനുണ്ട്. പിന്നെ ഇവിടുന്ന് മെല്ലെ അങ്ങോട്ട് വന്നാണ്ട് ഗ്ലൂ വാൾ ഇട്ടിട്ട് ഒരു ക്യാരക്ടർ ഇട്ടു. ഇത് ഞാൻ മെല്ലെ അങ്ങനെ കുത്തി പിടിച്ച് എയിമും ആവണില്ല. അവസാനം സാ എൻ്റെ സാൻഡിനെ മേലെ തന്നെ വെടിച്ച് അവസാനം അവനെ കുത്തി പിടിച്ച് രണ്ടെണ്ണത്തിന് നോക്കിട്ട് അപ്പോൾ ബംഗാളി കുമ്മാനായിട്ട് കയറി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല അടി കിട്ടുന്നുണ്ടാണ്. ഞാൻ പിന്നെ മെല്ലെ ഇവിടെ വന്നിട്ട് മെഡിക്കിറ്റ് കടിച്ചിട്ട് പോകാൻ വിചാരിച്ച്.
പിന്നെ ഗൈസ് നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബണ്ടിൽ ഏതാ ഫ്രീ ഫയർ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇപ്പം മനസ്സിലായില്ലേ കില്ലൊക്കെ കൊടുക്കുന്നത്. രണ്ട് കില്ലെടുത്ത് ഒരു കില്ല് പറഞ്ഞ ചലഞ്ചിന് നമ്മൾ രണ്ട് കില്ലെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ രസകരമായ വല്ല ചലഞ്ചും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ കഴിവതും അത് ചെയ്യുന്നതാണ്. മീൻസ് എന്തായാലും നമ്മൾ പീണന്റെയും പരാഫലുണ്ട്, ഡെസേർട്ടുകളും ഉണ്ട്. ടീംമേറ്റ്സ് എന്താ ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ സഹായിച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഒരു നൂറുപ്പിൻ്റെ മഷ്റൂം എടുത്തിട്ടുണ്ട്. ഇപ്പം നോക്കിയപ്പോൾ സുവിൻ്റെ നെറ്റ് വീണ്ടും പോയിട്ടുണ്ട്. അപ്പോൾ ബംഗാളിക്ക് നെറ്റില്ല. അപ്പോൾ ഏ അപ്പോൾ ആൾ മാറിപ്പോയിട്ടുണ്ട്. ബംഗാളിക്ക് എന്തായാലും നെറ്റില്ല. നേരത്തെ ബംഗാളി പാവായിരുന്നു, അമിത് ഭായ് പാവായിരുന്നു. ഇപ്പം ഫ്രീ എന്ന് പറഞ്ഞ ബംഗാളിയാണ്, അല്ല വേറൊരു ബംഗാളി ഡയാമോ അങ്ങനെ എന്തോ ഇസാം അങ്ങനെ എന്തോ പേരുള്ളൊരു ബംഗാളി ഉണ്ട്. ഓനാണ് തെണ്ടിത്തരം കാണിച്ചത്. എന്നാലും ഇനി നോക്കിയിട്ട് കാര്യമില്ല, ഈ കളി നമുക്ക് എങ്ങനെ കൊടുക്കാം. ഓന് ഉള്ളത് കൊണ്ടാണ് ഇപ്പം ഇതെങ്കിലും ആക്കിയത്. ഇനി ഒരുത്തന് ഭയങ്കര ചൊറ, നമ്മളെ തോമാടി വിളിക്കുന്നുണ്ട്. എന്തായാലും ഇനി ഓനെ അടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ലോങ്ങെന്ന് അടിക്കാൻ നോക്കുക. എന്തായാലും ഓൻ അടിക്കാൻ വിചാരിച്ച് നോക്കിയപ്പോൾ അതും നടക്കുന്നില്ല. പിന്നെ എന്തായാലും ഒരുത്തൻ നമ്മളെ ഞെയ്യൊക്കെ എടുത്തോണ്ട് വിളിക്കുന്നുണ്ട്. എന്തായാലും ഇതിൽ കൂടെ പോയി ഓനോട് കുത്തി പിടിച്ച് നല്ല ഡാമേജ് കൊടുത്ത്. പിന്നെ ഒരു രസത്തിൻ്റെ ഒരു കുറച്ച് മൂവ്മെൻറ്റ് കാർഡ് ചെയ്തിട്ട് ഗ്ലൂ ആയിട്ട് ഓനെ കുത്തി പിടിച്ച് അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഓനെ കില്ലങ്ങ് കംപ്ലീറ്റ് ആക്കണമല്ലോ, അല്ലേ അത് ശരിയാവില്ല. നല്ല സ്മെല്ലാം ഇവിടെ നിന്ന് ഇങ്ങനെ മെഡിക്കറ്റൊക്കെ അടിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഈ നമ്മൾ മൂന്നാമത്തെ റൗണ്ട് എടുക്കുന്നതാണ് എൻ്റെ അപ്പകത്തെ നിഗമനം നിഗമനം. മിക്കവാറും മൂഞ്ചി ആ മൂഞ്ചി ഇവിടെ നെറ്റില്ലാത്തവനെ മാത്രമേ ചത്തിട്ടുള്ളൂ. അതായത് ഓനെ അടിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ ഈ ഓനെ നമുക്ക് റെഡ് അടിച്ച് തീർക്കണ കാണണമെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക. അപ്പോൾ സോനോട് ചാടി ഏഹ് സൈഡിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു നൂറ്റി മുപ്പത്തൊമ്പത് കൊടുത്തോണ്ട് തീർത്തിട്ടുണ്ട്, പെരാഫലുണ്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് ഈ കളി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം. പിന്നെ ഗൈസ് ഞാൻ എൻ്റെ പെരയിൽ തന്നെ എത്തിപ്പെട്ടിട്ടുണ്ട്. ഗെയിമിലും എൻ്റെ പെര ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഗരീനൻ്റെ ഓരോ കഴിവുകളെ എന്തായാലും ഷാർക്കൊക്കെ ഉണ്ട് പെരയിൽ. എന്തായാലും നമുക്ക് ഈ ഷാർക്കിൻ്റെ ഈ സോളാർ മാപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. എനിക്കെന്തായാലും കുഴപ്പമില്ല, ഒരു ആവറേജ് കൊടുക്കാം. ഒരു ബെർമുഡൻ്റെ അത്ര ഒന്നും എത്തൂല. ഫുള്ള് എന്താണ് ഫർണിച്ചേഴ്സാണ്, ഫർണിച്ചേഴ്സ് കൊണ്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പെരാഫലും നേരത്തെ റൗണ്ടത്തെ പോലെ തന്നെയാണ് ലൂട്ടൊക്കെ. പിന്നെ മെല്ലെ ഇതിൽ കൂടെ വന്നുകൊണ്ട് സാൻഡിന് ഇട്ടിട്ടുണ്ട്. പിന്നെ മെല്ലെ ഇതിൽ കൂടെ വന്നപ്പം ആ എന്തായാലും മൂഞ്ചി ഉണ്ടായിച്ചില്ല. അപ്പോൾ നെറ്റ് പോയ ബംഗാളി അങ്ങോട്ട് വന്നിനെ പൊക്കാൻ നോക്കി. അവന്മാർ മേഘ കൊണ്ട് ആ എം I T അല്ലേ, ഏ ബാക്കിൽ മേഘമുണ്ട്, പേടിച്ചിട്ടുണ്ടോ. മേഘ കൊണ്ട് തന്നെ എന്നെ കുത്തിയത്. ആ കുത്തിപ്പിടി, ആ മഹാ കുത്തിപ്പിടി. നല്ല ഒരു ന്യൂബുണ്ട്. ആ ന്യൂബല്ല, ആ ന്യൂബ് എന്ന് വെച്ചാൽ ന്യൂബാണ്, ന്യൂബല്ലേ ചോദിച്ചാൽ ന്യൂബല്ല. ഇവന്മാരൊക്കെ ഒരേ വണ്ടി തലയിട്ട് വന്നിട്ട് തോന്നുന്നുണ്ട്, ഒരേ മണ്ണിൽ. എന്തായാലും നമ്മൾ ഈ റൗണ്ട് മൂഞ്ചിയിട്ടുണ്ട്. അപ്പം മൂന്ന് മൂന്ന് പറഞ്ഞാൽ സ്കോറായിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചാൽ മാത്രമേ കളി എടുക്കാൻ കഴിയുള്ളൂ. ഇപ്പം ഞാനിനി എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കേണ്ടി വരും, എന്നാൽ മാത്രമേ കളി അങ്ങോട്ട് എടുക്കാൻ കഴിയുള്ളൂ. എന്തായാലും പീണൻ്റെ തന്നെയാണ് നമ്മളെ എടുത്തിട്ടുള്ളത്. പിന്നെ എം ഫോർ എ വൺ എടുക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ പെരാഫിലുണ്ടാകുമ്പോൾ വേറെ എന്തെങ്കിലും. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആരോ സ്പെക്കിൽ നിൽക്കണ പോലെ എനിക്കൊരു ചെറിയൊരു ഫീലിംഗ് തോന്നി. ഫീലിംഗ് എല്ലാം കണ്ടാൽ തോന്നും, അതുകൊണ്ടാണ് നമ്മളെ സ്പെക്കിൽ നിൽക്കുന്നുണ്ട് ഒരുത്തൻ. ആരാന്ന് ചോദിച്ചാൽ നമ്മളെ ഹരിയാണ്. ആരാ ആരാ? ആ ഹരി തന്നെയാണ് ഗൈസ്, ഹരി തന്നെയാണ്. എന്തായാലും നമ്മൾ മെല്ലെ കയറി സ്ലൈഡിൽ കൂടെ പോവാം. എനിക്ക് ഈ സ്ലൈഡൊന്നും തീരെ അങ്ങ് ഇഷ്ടപ്പെടില്ല. സ്ലൈഡ് പോകുമ്പോൾ അടിച്ചങ്ങിടുക, അതൊക്കെ എവിടുത്തെ പരിപാടിയാണ്. ഞാനങ്ങനെ ചെയ്യാറുള്ളൂ, ഞാൻ സ്ലൈഡ് പോകാറില്ല സാധാരണ ബി ആറൊന്നും. പിന്നെ മെല്ലെ ഇതിൽ കൂടെ വന്നിട്ട് നമ്മൾ ഐക്യു ഉപയോഗിച്ച് ഇവിടെ സാധനം ഉണ്ട്. ഇനി നമ്മൾ മുന്നൂറ്റി അറുപത്തൊമ്പത് ഐക്യു ആണ് മൊത്തത്തിൽ. ഇനി ഐക്യു ഉപയോഗിച്ച് മാത്രമേ നമ്മൾ കളിക്കുന്നുള്ളൂ. ഇവിടെ വന്നിട്ട് നമ്മൾ ആദ്യം ഇവിടെ ഒരു എം എച്ച് എക്സ് കണ്ടു. പിന്നെ പി നയൻറ്റി മാറ്റി എം എച്ച് എക്സ് എടുക്കാൻ വിചാരിച്ചിരുന്നു. പിന്നെ വേണ്ട വിചാരിച്ചു. P ninety is important thing. അതുകൊണ്ട് തന്നെ പി നയൻറ്റി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് മേലെ നിന്ന് അടിക്കാൻ പെരാഫിനെ വെസ്റ്റ് തരണേ, പെരാഫിനെ എടുത്തിട്ടുണ്ടായി. പിന്നെ എനിക്ക് ഊക്കോങ് കിട്ടി, എന്തോ ക്യാരക്ടർ സ്കില്ലായിരുന്നു. എന്തായാലും ഊക്കോങ് കിട്ടി. ഇനി ഇവനെങ്ങനെ റെഡൊക്കെ അടിച്ച് ആ അറുപത്തിമൂന്നൊക്കെ അടിച്ച് ഇവനെ കിട്ടി നോക്കണ്ടേ. പിന്നെ ഗ്ലൂ വാൾഡ് ഇപ്പോൾ കുറച്ച് മുമ്പായി പോയി, സോറി. എന്തായാലും നമ്മൾ വീണ്ടും ഇവിടെ വന്ന് ഒരു കില്ലങ്ങ് എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒരു സൂപ്പർമെൻ്റ് അടിക്കാം. അപ്പോഴത്തേക്ക് ഞാൻ വല്ല ഇതിൽ കൂടെ ഇങ്ങനെ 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 നടന്ന് നമ്മളെ ഗ്ലൂ വാളൊക്കെ സെവൻ ടെൻ അത് ഞാൻ തന്നെയാണ്. എന്തായാലും മെല്ലെ ഇതിൽ കൂടെ വന്നപ്പോൾ ഒരുത്തൻ ഇങ്ങനെ മെല്ലെ കയറി വരുന്നതാ. അപ്പോൾ ഓനിങ്ങനെ കയറി വരുന്ന കാണുമ്പോൾ നമുക്കൊരു ചടപ്പ് തോന്നൂലേ. അപ്പോൾ ഓനെങ്ങനെ തീർക്കണം ഇനി. എന്തായാലും എനിക്കാണെങ്കിൽ എം I T X കൊണ്ടൊന്നും കളിക്കാനല്ല, നോർമൽ എം I T എങ്ങനെയെങ്കിലും തട്ടി പിടിക്കുക ഈ മെല്ലെ ഇതിൽ കൂടെ വന്ന് ഓൻ എന്തായാലും ഇതിൽ കൂടെ പോകും, അല്ലെങ്കിൽ സോണിൽ പിടിച്ചാവും. പിന്നെ ഈ സോനെ രണ്ട് മൂന്ന് കുത്തിപ്പിടി കൊടുത്തു. പിന്നെ ഒരു ഗ്ലൂ വാൾ എനിക്ക് എം I T X തേങ്ങ അങ്ങനെ ഈ സോനെ കുത്തി പിടിച്ച് അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വൺ വി വൺ സിറ്റുവേഷൻ മിക്കവാറും മൂഞ്ചും. ഞാൻ ഈ ഞാൻ പറഞ്ഞ I Q ഇനി ഉപയോഗിക്കാൻ പോണേ. നമുക്ക് ഇതങ്ങ് ഇടാം. എന്തായാലും ഓനവിടെ പെട്ടിട്ടുണ്ടാവും, ഓനവിടെ പെടും. എല്ലാം അങ്ങോട്ട് വന്ന് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് സ്നൈഡുള്ളതാണ് തന്നെ നമ്മൾ ത്രിബിൾ ടെക്കിട്ടും അങ്ങോട്ട് ഈ കളി അങ്ങ് നമ്മൾ ബൂയ അടുപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ലൈക്കും ചാനൽ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Okay, bye.